എന്നെ നിശബ്ദനാക്കാൻ ശ്രമിക്കുന്നു. അതിന് പല വഴികൾ അവർ തേടിക്കൊണ്ടിരിക്കുന്നു. അതിന് നിയമപരമായി എന്നെ പൂട്ടാൻ പറ്റത്തില്ല എന്നവർക്ക് ബോധ്യമാകുന്നു. കാരണം ഞാൻ പറയുന്നതിലും ചെയ്യുന്നതിലും നിയമപരമായ പരിരക്ഷയുണ്ട്. ഈ പശ്ചാത്തലത്തിൽ അവരൊരു തീരുമാനത്തിലെത്തുന്നു. ഒരു കാരണവശാലും ഇയാളെ ജയിലിലടച്ച്, നിയമപരമായി ജയിലടച്ച് സാധ്യമല്ല. വളഞ്ഞ വഴിയിലൂടെ ജയിലടയ്ക്കാൻ ശ്രമിച്ചറിയാം, എന്നെ വീട്ടിൽ നിന്ന് ഉടുപ്പ് പോലും ഇടാൻ സമ്മതിക്കാതെ കൊണ്ടുപോയി. അതും പരാജയപ്പെടുന്നു. നിയമ സംവിധാനം ശക്തമായി എന്നെ സഹായിക്കുന്നെന്ന് കണ്ടപ്പോൾ അവരുടെ മുമ്പിലുള്ള വഴി എന്നെ കായികമായി നേരിടുക, തീർക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇത് ഇന്നോ ഇന്നലെയോ ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചതാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ കുറെ കാലമായി രണ്ട് തരത്തിലുള്ള ആളുകൾ, ഞാൻ വളരെ വ്യക്തമായി പറയാം, ഈ സൈബർ സഖാക്കൾ, അത് സിപിഎം എന്ന് ഞാൻ പറയുന്നില്ല, സിപിഎമ്മിന്റെ എക്സ്ട്രീം, നമ്മൾ ഈ എന്താണ് അവരെ കമ്മികളെന്ന് വിളിക്കുന്നത്, അവര് പിന്നെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ, സുഡാപ്പികൾ എന്ന് വിളിക്കും. ഈ രണ്ടു കൂട്ടരുമാണ് എന്നെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്. ബാക്കി എല്ലാവർക്കും സിപിഎമ്മിനും കോൺഗ്രസിനും ബിജെപിക്കും ഒക്കെ വിമർശനം ഉണ്ടെങ്കിൽ അവർക്ക് ശത്രുതയില്ല. ഇപ്പൊ ഈ
Shajan സ്കറിയക്കെതിരെ കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണം അപലപനീയമാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് കേട്ടത്. സിപിഎം ആണ് ഇതിൻ്റെ പിന്നിൽ നിന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. സിപിഎമ്മിൻ്റെ സൈബർ ഗുണ്ടകളാണ്, ഇസ്ലാമിസ്റ്റുകളാണ് ഇതിൻ്റെ പിന്നിൽ എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. എന്തു തന്നെ ആയിക്കോട്ടെ, ഇങ്ങനെ കായികപരമായിട്ട് ആളുകളെ നേരിടുന്നത് അത്ര നല്ല നടപടിയല്ല. ഇത് നിയമപരമായിട്ട് നേരിടണം എന്ന് തന്നെയാണ്. സർക്കാർ ഇതിനെ ശക്തമായിട്ട് രാഷ്ട്രീയം നോക്കാതെ നടപടിയെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. Thank you.